സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വലിയ ചർച്ചയായ ഒരു വീഡിയോ ഇന്ത്യയിലെ യുവജനങ്ങൾക്കും വിദേശത്ത് ജീവിക്കുന്ന മലയാളികൾക്കും കൊറിയൻ സമൂഹത്തിലും ഒരുപോലെ കൗതുകമാണ് ഉണർത്തിയിട്ടുണ്ടായിരുന്നത്. ഇന്ത്യൻ സ്വദേശിയായ നേഹ അറോറ എന്ന യുവതി ദക്ഷിണ കൊറിയൻ വിവാഹിതയായി കഴിയുമ്പോൾ സ്വന്തമായി ഗർഭകാലം അനുഭവങ്ങൾ പങ്കുവച്ചതാണ് അതിന്റെ ഏറ്റവും വലിയ കാരണം. അവർ പുറത്തിറക്കിയ വീഡിയോയിൽ പറയുന്നത്, ഗർഭം സ്ഥിരീകരിച്ച നിമിഷം മുതൽ കൊറിയൻ സർക്കാർ മാതൃത്വത്തിനും പ്രസവാനന്തരത്തിനുമായി ഏകദേശം 1.26 ലക്ഷം രൂപ നേരിട്ട് ധനസഹായമായി അനുവദിച്ചു എന്നാണ്. ഇന്ത്യയിൽ പ്രത്യേകിച്ച് സാധാരണക്കാരായ സ്ത്രീകൾക്ക് പ്രസവം വലിയൊരു സാമ്പത്തിക ബാധ്യതയായിട്ടാണ് കാണപ്പെടുന്നത്. ആശുപത്രി ചെലവുകൾ, പരിശോധനാ ചെലവുകൾ, പ്രസവാനന്തര വിശ്രമത്തിനുള്ള സൗകര്യങ്ങൾ, കുഞ്ഞിന്റെ ആദ്യകാല പരിപാലന ചെലവ് ഇവയെല്ലാം ഇപ്പോഴത്തെ കുടുംബങ്ങൾക്ക് വലിയൊരു ഭാരമാണ്. എന്നാൽ കൊറിയൻ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നേരിട്ട് ലഭിച്ച ധനസഹായം വിസ്മയിപ്പിച്ചിരിക്കുകയാണ്. അവർ തന്നെയാണ് ഇൻസ്റ്റഗ്രാമിലൂടെ ഈ വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. ഇതോടെ പലരും താരതമ്യമായി ഇന്ത്യയിലെ സാഹചര്യത്തെ കൂടി ചർച്ച ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇന്ത്യൻ സർക്കാർ ഇങ്ങനെ സഹായം നൽകിയിരുന്നുവെങ്കിൽ ജനസംഖ്യ 1 ട്രില്യൺ ആകും എന്നൊരു രസകരമായ കമന്റും ആളുകൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. നേഹ അറോറയുടെ വെളിപ്പെടുത്തലിനനുസരിച്ച് കൊറിയൻ സർക്കാർ ഗർഭിണികൾക്ക് നൽകിയ സഹായം വെറും പ്രസവ ചെലവിനായല്ല, മറിച്ച് ഗർഭധാരണത്തിന്റെ ഓരോ ഘട്ടത്തിലും മാതാവിനും കുഞ്ഞിനും ആവശ്യമായ പിന്തുണ നൽകുന്നതിനാണ്. ആദ്യം ഗർഭം സ്ഥിരീകരിച്ചതോടെ അവർക്ക് 63,100 രൂപ ലഭിച്ചു. ഇതിനു പുറമെ ആശുപത്രിയിലേക്കും ആരോഗ്യ കേന്ദ്രങ്ങളിലേക്കും യാത്ര ചെയ്യുന്നതിനുള്ള ചെലവിനായി 44,030 രൂപ അധികമായി നൽകുകയും ചെയ്തു. ഇത് വെറും തുടക്കമാണ്. കുഞ്ഞ് ജനിച്ചതിന് ശേഷം സർക്കാർ മാസം 31,000 രൂപ വീതം 2 വർഷത്തേക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കുഞ്ഞിന് 8 വയസ്സ് തികയുന്നത് വരെ മാസം 12,600 രൂപ വീതം നൽകുകയും ചെയ്യും. ഇതിനു പുറമെ കുട്ടികളുടെ ആരോഗ്യ പരിപാലനത്തിനും വിദ്യാഭ്യാസത്തിനും വേറെയും സർക്കാരിൽ നിന്ന് ധനസഹായങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. കൊറിയയിലെ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട വിവരങ്ങൾ അനുസരിച്ച് കുട്ടിക്ക് 1 വയസ്സ് തികയുന്നത് വരെ ഏകദേശം 20 ലക്ഷം രൂപ വരെ കുടുംബത്തിന് സഹായമായി ലഭിക്കുകയും ചെയ്യും. ഇത് ഗർഭകാല ചികിത്സ, പ്രസവാനന്തര മെഡിക്കൽ പിന്തുണ, കുട്ടികളുടെ പോഷകാഹാരം, വാക്സിനേഷൻ ചെലവുകൾ തുടങ്ങിയ മേഖലകളിൽ വിനിയോഗിക്കുകയും ചെയ്യാം. നേഹയുടെ വീഡിയോ കണ്ടവർക്ക് ഏറ്റവും വലിയ ആശ്ചര്യം സർക്കാർ നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഈ തുക നൽകി വരുന്നത് എന്ന കാര്യമായിരുന്നു. ഇത്തരത്തിൽ വൻതുക സർക്കാരിൽ നിന്നും ഗർഭിണികൾക്കും കുട്ടികൾക്കും നൽകുന്നത് പലർക്കും അതിശയകരമായി തോന്നിയേക്കാം. എന്നാൽ കൊറിയൻ സർക്കാരിന് പിന്നിൽ വലിയൊരു സാമൂഹ്യ ജനസംഖ്യാ പ്രതിസന്ധിയാണുള്ളത്. ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ ജനസംഖ്യാ നിരക്കുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ദക്ഷിണ കൊറിയ. അവിടെയുള്ള യുവജനങ്ങൾക്ക് വിവാഹം കഴിക്കാൻ പോലും താല്പര്യമില്ലാത്ത സ്ഥിതിയാണെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുകയാണ്. തൊഴിൽ സമ്മർദ്ദം, ഉയർന്ന വിദ്യാഭ്യാസ ചെലവ്, വീടുകൾ വാങ്ങാനുള്ള ബുദ്ധിമുട്ടുകൾ, ബാലസംരക്ഷണത്തിനുള്ള സൗകര്യങ്ങളുടെ കുറവ് എന്നിവയാണ് ജനനിരക്ക് കുറഞ്ഞു വരാൻ പ്രധാനമായിട്ടുള്ള കാരണം. 2024 പ്രസിദ്ധീകരിച്ച ഒരു സർവേ അനുസരിച്ച് കൊറിയയിലെ ശരാശരി ജനനിരക്ക് 0.7%. ഒരു സ്ത്രീക്ക് ശരാശരി 2.1 കുട്ടിയെങ്കിലും ഉണ്ടായിരിക്കേണ്ട സാഹചര്യം നിലനിർത്താൻ വേണ്ട റീപ്ലേസ്മെന്റ് നിരക്കിന്റെ 1/3 ഇത്. അതിനാൽ തന്നെ സർക്കാർ ജനങ്ങളെ കുട്ടികൾക്ക് ജന്മം നൽകാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സാമ്പത്തിക സഹായങ്ങളും ക്ഷേമ പദ്ധതികളും കൊണ്ടുവരികയാണ്. നേഹ അറോറയെ പോലുള്ള വിദേശ വനിതകൾക്ക് കൊറിയൻ പൗരന്മാരുമായി വിവാഹിതരായി കഴിയുമ്പോൾ ഈ സഹായങ്ങൾ ലഭിക്കുന്നത് സർക്കാരിന്റെ ജനസംഖ്യാ നിലനിൽപ്പ് ശ്രമങ്ങൾ എത്ര വ്യാപകമാണെന്ന് വ്യക്തമാക്കുന്നതാണ്. കൊറിയൻ മാതൃസഹായ പദ്ധതിയുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിലെ സാഹചര്യം പരിശോധിക്കുമ്പോൾ വലിയൊരു വ്യത്യാസം കാണുകയും ചെയ്യാം. ഇന്ത്യയിലെ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഗർഭിണികൾക്ക് ചില പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് പ്രധാനമന്ത്രി മാതൃവന്ദന യോജന പ്രകാരം ആദ്യമായി ഗർഭിണിയായ സ്ത്രീക്ക് ഏകദേശം 5000 രൂപ വരെ സാമ്പത്തിക സഹായം ലഭിക്കും. ചില സംസ്ഥാനങ്ങളിൽ ഇത് 12,000 രൂപ വരെയും നൽകുന്നുണ്ട്. എന്നാൽ ഈ തുക കൊറിയയിലെ സഹായവുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ ചെറുതാണ്. കൂടാതെ ഇന്ത്യയിൽ സർക്കാർ സഹായം നേരിട്ട് എല്ലായിടത്തും സമയത്ത് എത്തുമെന്നും ഉറപ്പില്ല. എപ്പോഴും ബ്യൂറോക്രാറ്റിക് തടസ്സങ്ങൾ, രേഖാ പ്രശ്നങ്ങൾ, ബാങ്കിംഗ് സംവിധാനത്തിലെ പോരായ്മകൾ എന്നിവ കാരണം നിരവധി സ്ത്രീകൾക്ക് ലഭിക്കേണ്ട സഹായവും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അതേസമയം കൊറിയയിൽ സർക്കാർ സംവിധാനങ്ങൾ ഉയർന്ന സാങ്കേതിക അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വഴി നേരിട്ട് സഹായം എത്തിക്കുന്നതിനാൽ വ്യാജവാദങ്ങൾക്കും വൈകിപ്പിക്കുന്ന നടപടികൾക്കും ഇടയില്ല. ഈ പശ്ചാത്തലത്തിലാണ് നേഹ അറോറയുടെ വീഡിയോ ഇന്ത്യൻ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരിക്കുന്നത്. ഇത്തരം സഹായം ഇന്ത്യയിൽ ലഭിക്കുകയാണെങ്കിൽ ജനസംഖ്യ നിയന്ത്രണാതീതമായിരിക്കും എന്നൊരു പരിഹാസപരമായ പ്രതികരണവും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. നേഹ അറോറയുടെ വീഡിയോ ഇന്ത്യൻ പ്രേക്ഷകർക്ക് മാത്രമല്ല കൊറിയൻ പ്രേക്ഷകരും കാണുകയും വലിയ രീതിയിൽ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. കൊറിയയിലെ ജനങ്ങൾക്ക് പോലും സർക്കാർ നൽകുന്ന സഹായങ്ങളുടെ കൃത്യമായ കണക്കുകൾ അറിയില്ലായിരുന്നു. വീഡിയോ വൈറലായതോടെ ചില കൊറിയക്കാർ തന്നെ ഇതിന് കമന്റുകൾ ചെയ്യുകയും ചെയ്തു. ഇത് കേട്ടിട്ടും ആളുകൾ വിവാഹം കഴിക്കാതെ കുട്ടികളെ ഇല്ലാതെ തുടരുകയാണെങ്കിൽ പ്രശ്നം വളരെ ഗുരുതരമാണ് എന്നൊരാൾ പറയുന്നുണ്ടായിരുന്നു. സർക്കാരിന്റെ സഹായം സാമ്പത്തികമായി വലിയൊരു ആശ്വാസമാണ്. എന്നാൽ കുട്ടികളെ വളർത്താനുള്ള സാമൂഹിക സമ്മർദ്ദമാണ് ആളുകളെ പിന്തിരിപ്പിക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള കമന്റുകളും കൂടുതൽ ഹാസ്യപരമായ രീതിയിലായിരുന്നു. എന്റെ അമ്മ ഇത് കണ്ടാൽ എനിക്ക് ഇനിയും സഹോദരങ്ങൾ ജനിച്ചേനെ എന്നൊരു യുവാവ് എഴുതിയിട്ടുണ്ടായിരുന്നു. കൊറിയയിലെ സർക്കാർ ഇത്രയും സഹായം നൽകിയാൽ അവിടത്തെ കുട്ടികൾക്ക് കുട്ടിക്കാലം തന്നെ സ്വർഗമായിരിക്കും എന്നും മറ്റൊരാൾ പറയുന്നുണ്ട്. പൊതുവെ വീഡിയോകൾ വലിയൊരു ചർച്ചയ്ക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ജനസംഖ്യാ നിയന്ത്രണവും ക്ഷേമ പദ്ധതികളും തമ്മിലുള്ള ഒരു വൈരുദ്ധ്യത്തെ പറ്റി വലിയൊരു ചർച്ച തന്നെ നിലനിൽക്കുന്നുണ്ട്. സാമ്പത്തിക സഹായം മാത്രമല്ല, ദക്ഷിണ കൊറിയയിൽ ഗർഭിണികൾക്കും കുഞ്ഞുങ്ങൾക്കും ലഭിക്കുന്ന ആരോഗ്യ സൗകര്യങ്ങളും ലോകോത്തര നിലവാരത്തിലുള്ളതാണ്. സർക്കാർ ആശുപത്രികളിൽ സൗജന്യമായ കുറഞ്ഞ ചെലവിലോ ചികിത്സ ലഭിക്കുകയും ചെയ്യും. ഗർഭകാലത്ത് നിരന്തരം പരിശോധനകൾ നടത്തുകയും കുഞ്ഞിന്റെ വളർച്ച നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രസവാനന്തര കാലത്ത് മാതാവിനും കുഞ്ഞിനും വേണ്ട പ്രത്യേക കേന്ദ്രങ്ങൾ തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. പോസ്റ്റ്നാറ്റൽ കെയർ സെന്റേഴ്സ് എന്ന് വിളിക്കുന്ന കേന്ദ്രങ്ങളിൽ മാതാക്കൾക്കും കുഞ്ഞിനൊപ്പം ചില ആഴ്ചകൾ വിശ്രമിക്കാനും പോഷകാഹാരവും പരിശീലനവും ലഭിക്കുന്ന സൗകര്യമുണ്ട്. ഇവിടെ കുഞ്ഞിനെ എങ്ങനെ ശരിയായ രീതിയിൽ വളർത്തണം, എങ്ങനെ മുലയൂട്ടണം, എങ്ങനെ ഉറപ്പാക്കണം എന്നുള്ള ക്രമീകരണങ്ങൾ എന്നിവയെ പരിശീലിപ്പിക്കുന്നതുമാണ്. ഈ സംവിധാനങ്ങൾക്കൊപ്പം സർക്കാർ നൽകുന്ന സാമ്പത്തിക സഹായവും മാതൃത്വത്തെ മാനസികമായും സാമ്പത്തികമായും ആശ്വാസകരമാക്കുകയാണ്. അതിനാൽ തന്നെ കൊറിയൻ മാതൃത്വ ശിശുക്ഷേമ സംവിധാനങ്ങൾ ലോകത്തെ മറ്റു രാജ്യങ്ങൾക്ക് മാതൃകയാവുകയാണ്. ഇന്ത്യൻ ഗർഭിണികൾ നേരിടുന്ന അവസ്ഥകൾ പലപ്പോഴും വെല്ലുവിളികളിലൂടെയാണ് കടന്നു പോകുന്നത്. ഗ്രാമപ്രദേശങ്ങളിൽ പലപ്പോഴും ആവശ്യമായ ആശുപത്രി സൗകര്യങ്ങൾ ഉണ്ടാവുകയില്ല. നിരവധി സ്ത്രീകൾ വീടുകളിൽ തന്നെ പ്രസവിക്കുന്ന അവസ്ഥ നിലനിൽക്കുകയാണ്. മാതൃസഹായം നൽകാൻ സർക്കാർ പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അവയെല്ലാം മുഴുവൻ സ്ത്രീകളിലേക്ക് എത്തിയിട്ടുമില്ല. ആശുപത്രിയിലെ നിരക്ക്, ഡോക്ടർമാരുടെ കുറവ്, ഗതാഗത സൗകര്യങ്ങളുടെ അഭാവം, അവബോധത്തിന്റെ കുറവ് തുടങ്ങിയ പ്രശ്നങ്ങൾ ഇന്നും നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ച് ദാരിദ്ര്യത്തിൽ കഴിയുന്ന സ്ത്രീകൾക്ക് ഗർഭകാല പരിശോധനകൾക്ക് തന്നെ പോകാൻ കഴിയാതെ പോവുകയാണ്. ഇവിടെയാണ് കൊറിയയിലെ മാതൃത്വ സഹായം ഇന്ത്യയിൽ വലിയൊരു ചർച്ചയായിരിക്കുന്നത്. ഒരു രാജ്യത്തിന്റെ ഭാവി തലമുറയെ വളർത്തുന്നത് ഒരു കുടുംബത്തിന്റെ മാത്രം ഉത്തരവാദിത്തമല്ല, അത് സമൂഹത്തിന്റെയും സർക്കാരിന്റെയും സംയുക്ത ഉത്തരവാദിത്തമാണ് എന്ന അഭിപ്രായം സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ മാതൃത്വ ശിശുക്ഷേമ പദ്ധതികൾക്ക് വലിയൊരു ചർച്ച തന്നെയായിട്ടുണ്ട് ഇപ്പോൾ. സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ, സ്വീഡൻ, നോർവേ, ഡെൻമാർക്ക് എല്ലാം ഇങ്ങനെ തന്നെയാണ് പോകുന്നത്. കുട്ടികൾക്ക് മാതൃത്വ സഹായവും അവധിയും ധനസഹായവും ലോകോത്തര നിലവാരത്തിലാണ് നൽകുന്നത്. കൊറിയയും ഇപ്പോൾ ആ മാതൃകയാണ് പിന്തുടരുന്നത്. എന്നാൽ ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് പോലുള്ള ജനസംഖ്യ കൂടുതലുള്ള രാജ്യങ്ങളിൽ സർക്കാർ സഹായങ്ങൾ വളരെ പരിമിതമായാണ് നൽകുന്നത്. അതേസമയം ഇന്ത്യയിൽ ഇപ്പോഴും തന്നെ ജനസംഖ്യ നിയന്ത്രണാതീതമാണെന്ന് പറയുകയാണ്. കുട്ടികൾ കൂടുതലായാൽ ഭാവിയിൽ തൊഴിൽ, ഭക്ഷണം, ആരോഗ്യ സൗകര്യങ്ങൾ, പ്രകൃതി വിഭവങ്ങൾ എല്ലാം തന്നെ സമ്മർദ്ദത്തിലാകും എന്ന രീതിയിലാണ് പലരും അഭിപ്രായങ്ങൾ പറയുന്നത്. അതിനാൽ ഇന്ത്യയിൽ വലിയ തോതിൽ മാതൃത്വ സഹായം നൽകുന്നത് സർക്കാർ പലപ്പോഴും പരിഗണിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ കൊറിയ, ജപ്പാൻ പോലുള്ള രാജ്യങ്ങളിൽ പ്രശ്നം തിരിച്ചറിഞ്ഞ് ജനസംഖ്യ കുറഞ്ഞു വരുന്നത് കൊണ്ട് സർക്കാർ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാനുള്ള സാഹചര്യം സൃഷ്ടിച്ചെടുക്കുകയാണ്. കുട്ടികളെ വളർത്തുന്നതിനെ കുറിച്ചുള്ള മനോഭാവവും ഒരു സമൂഹത്തിന്റെ ജനനനിരക്ക് വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. കൊറിയയിലെ യുവജനങ്ങൾ കരിയറിനെയും സാമ്പത്തിക സുരക്ഷയും മുൻഗണന നൽകുന്നത് കൊണ്ട് വിവാഹവും മാതൃത്വവും പിന്നാക്കപ്പെടുകയാണ്. സ്ത്രീകൾക്ക് വിവാഹത്തിന് ശേഷം ജോലി നഷ്ടപ്പെടുമെന്ന ഭയം, പുരുഷന്മാർക്ക് കുടുംബ ചെലവുകൾ കൈകാര്യം ചെയ്യാൻ കഴിയില്ലെന്ന ആശങ്ക, ഇവയൊക്കെ ചേർന്നാണ് അവിടുത്തെ ജനനനിരക്ക് കുറയ്ക്കുന്നത്.